ഇന്നത്തെ ഊണ് റെഡി ആയിട്ടുണ്ട്. കറികളൊക്കെ എന്താ നോക്കിയാലോ. അച്ചാർ എടുത്തിട്ടുണ്ട്, നാരങ്ങച്ചാറ്. പിന്നെ ഇന്ന് മീൻകറിയാണ്, മീനിൻ്റെ തലക്കറി. നല്ല ഹമൂറ് കിട്ടിയിട്ടുണ്ട്, നല്ല ഫ്രഷാണ്. അപ്പോൾ അത് നല്ല മുളകൊക്കെ ഇട്ടിട്ട് തേങ്ങ അരച്ച് കറി വെച്ചു. മീഡിയം സൈസ് വലിപ്പമുള്ള തലയാണ്, നല്ല നെയ്യുള്ള മീനാണ് കേട്ടോ ഹമൂറ്, പ്രത്യേകിച്ച് ആ തല. പിന്നെ കടലക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്നലത്തെ കറിയാണ് അത്, ഇന്നൊക്കെ നല്ല ഡ്രൈ ആക്കിയെടുത്ത്. മീൻ കറി ഉള്ളതുകൊണ്ട് പിന്നെ കറി വേണ്ടല്ലോ, അപ്പോൾ അതിങ്ങനെ ഡ്രൈ ആക്കി. പിന്നെ മോര് വാങ്ങി കടയിൽ നിന്ന്. മീൻ കറി ഉള്ളപ്പോൾ മോര് മസ്റ്റാണ്. ആ മോര് കറിയും ചാറും കൂടി കൂട്ടിക്കുഴച്ച് കഴിക്കാൻ നല്ല അടിപൊളിയല്ലേ. അപ്പോൾ അതുപോലെ തന്നെ മോര് കറി ഒഴിച്ചിട്ടുണ്ട്. ഇനി ആ മീൻ കറിയും ആ മോരും കൂടി ചോറിൽ നല്ല പോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ട്. ആ മോര് കറിയും പിന്നെ ആ മീൻചാറും കൂടി കഴിക്കാനായിട്ട്. മീൻകറിയിലാണെങ്കിൽ ഉപ്പാണെങ്കിലും പുളിയും എരും എല്ലാം കറക്റ്റാണ്. ഇനി ആ മീനിൻ്റെ ഒരു പീസ് എടുത്തിട്ടൊന്ന് കഴിച്ചു നോക്കിയാലോ. നല്ല മാംസമൊക്കെ ഉണ്ട് കേട്ടോ, അതുപോലെ തന്നെ നല്ല നെയ്യുണ്ട് മീനിൽ. അപ്പോൾ ആ മീനിൻ്റെ ഒരു പീസും പിന്നെ ആ നെയ്യും കൂടി എടുത്തിട്ട് ചോറിൽ നല്ല പോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റുണ്ട് കഴിക്കാനായിട്ട്. ആ മീനിൻ്റെ തല ഒരു രക്ഷയില്ല. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ മീനിൻ്റെ തലക്ക് അഡിക്റ്റഡ് ആണ് ഇവിടെ, സ്ഥിരം മേടിക്കും. മിക്കപ്പോഴും കിങ് ഫിഷാണ്, അല്ലെങ്കിൽ ഹമൂർ ഇടയ്ക്കേ കിട്ടാറുള്ളൂ. നല്ല ഫ്രഷ് കിട്ടുമ്പോൾ അപ്പം തന്നെ മേടിച്ച് കറി വെക്കും. മീനിൻ്റെ നെയ്യുള്ള മാംസം ചോറിൽ കൂട്ടി കഴിക്കാനായിട്ട് നല്ല അടിപൊളിയാണ്. ഇനി ആ മീനിൻ്റെ പീസ് എടുത്തിട്ട് ആ കടലക്കറി നാരങ്ങച്ചാറും മോരും കൂടി കൂട്ടി കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. സംഭവം ഒരു രക്ഷയില്ല, കിടിലൻ ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നല്ല അടിപൊളി സൂപ്പർ ഫ്രഷാണ് തല. നിങ്ങൾ മീനിൻ്റെ തല കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ നിങ്ങളുടെ അഭിപ്രായം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.